Qatar അമീറിനെ പ്രശംസിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഗാസ വെടിനിർത്തൽ കരാർ ഉറപ്പാക്കുന്നതിന് മധ്യസ്ഥത വഹിച്ച സാഹചര്യത്തിലാണ് ഖത്തറിനെയും അമീർ ഷെയ്ഖ് തമീമിനെയും പ്രശംസിച്ചുകൊണ്ട് ട്രംപ് മുന്നോട്ട് വന്നത്. ഗാസയിൽ യുദ്ധം അവസാനിച്ചു. അപകട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും Qatar നടത്തിയ പരിശ്രമങ്ങൾ വളരെയേറെ പ്രശംസ അർഹിക്കുന്നുണ്ട്. ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതുകൂടാതെ Qatar അമീർ അമ്പരപ്പിക്കുന്ന വ്യക്തിത്വത്തിന് ഉടമയാണെന്നും വളരെ ധീരനാണെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. അവരുടെ സഹായങ്ങൾ എല്ലാവർക്കും മനസ്സിലാകുമെന്ന് കരുതുന്നു. ഖത്തറിന് നിരവധി അംഗീകാരങ്ങൾ ലഭിക്കണം. വെടിനിർത്തൽ കരാർ നിലനിൽക്കും എന്നതിൽ ഉറച്ച വിശ്വാസമുണ്ട്. കരാർ പ്രകാരം ഹമാസ് ചില ബന്ദികളെയും കൂടി മോചിപ്പിക്കാനുണ്ട്. ഗാസയിൽ പുതിയൊരു ഭരണകൂടത്തിന് വളരെ പെട്ടെന്ന് തുടക്കം കുറിക്കുമെന്നും ട്രംപ് അറിയിച്ചു. ഈജിപ്തിലെ ഷാർ അൽ ഷെയ്ഖിൽ നടക്കുന്ന സമാധാന ഉച്ചകോടിക്ക് സഹ അധ്യക്ഷനായിരിക്കും Donald Trump.